ഹലോ, കഴിഞ്ഞ വട്ടത്തെ ട്രിപ്പിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പെട്ടെന്ന് നമുക്കൊരു ട്രിപ്പ് പോയിട്ട് വന്നാലോ? നിങ്ങൾ മാത്രമല്ല, ഇപ്പോൾ പിള്ളേരും ചോദിച്ചു തുടങ്ങി എന്നാ അമ്മേ ട്രിപ്പ് പോകുന്നതെന്ന്. എന്നാൽ ശരി, ദേ പിടിച്ചോ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാലക്കാട്ടേക്കാണ് പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ദൂരമൊന്നുമില്ല, ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. നമ്മൾ പാലക്കാടുള്ള യാക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെയുള്ള ഉദയ റിസോർട്ടിലേക്കാണ് ഒരു ചെറിയൊരു സ്റ്റേക്കേഷൻ. ഇതും അങ്ങനെ ഒത്തിരി പ്രീ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പിള്ളേർ ഇനി എന്നാ ട്രിപ്പ് പോകണേന്ന് ചോദിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ ഗാന്ധി ജയന്തിയുടെ മുടക്ക് വരുന്നുണ്ട്, എന്നാൽ പിന്നെ അടുത്തൊരു സ്ഥലത്തേക്ക് പോയേക്കാന്ന് കരുതി, അത്രയേ ഉള്ളൂ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് പുതിയൊരു സ്ഥലത്ത് പുതിയൊരു ആംബിയൻസിൽ എന്താ നിൽക്കണേന്നല്ലേ. ആദ്യം തന്നെ നമുക്ക് അകത്തേക്ക് കടക്കാം, കാരണം ഇവിടെ നിറച്ച് ഗസ്റ്റാണ്, ഒരുപാട് ആൾക്കാരൊക്കെ നോക്കി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ വീട്. ഞങ്ങളൊരു ജസ്റ്റ് ഒരു സ്റ്റേക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിനിപ്പോൾ എവിടെയാണെന്നല്ല, ഇത് പാലക്കാട് യാക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് വളരെ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റി. നമ്മുടെ സ്പോട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലുലു മോളുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. അവിടെ വന്നിട്ട് നല്ല എന്താ പറയുക, ഒരു അടിപൊളി ആംബിയൻസ്. എനിക്ക് ഈ ആംബിയൻസ് നോക്കുന്ന ശീലം ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ട്രീ ഹൗസ്, മഡ് ഹൗസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ട്രീ ഹൗസിൽ പലപ്പോഴായിട്ട് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ മഡ് ഹൗസിൽ താമസിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ ദാ ഈ മഡ് ഹൗസിലാണ് ഇന്നും നാളെയും ഒക്കെ നമ്മൾ സ്റ്റേ ചെയ്ത്. കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ആംബിയൻസ് ആയിട്ട്. ഇവിടെ നിന്ന് ഇനി ഫുൾ അങ്ങോട്ട് മഡാണ്. അപ്പോൾ ദേ നോക്കിയേ, ഇതാ ഇവിടെ ചെറിയൊരു നമുക്ക് ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് ഇന്ന് വേണമെങ്കിൽ റൂം ടൂർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. നമ്മുടെ റൂം കാരണം കാണാനുള്ള റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നമ്മുടെ റൂം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഇവിടെ കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. കണ്ടോ, നല്ല രസമല്ലേ? നിറച്ച് മീനും ഒക്കെ ആയിട്ട് വേറെ തന്നെ ഒരു ആംബിയൻസ്. ഏതോ ഒരു എന്താ പറയാ മമ്മി, പണ്ടത്തെ നമ്മള് ഈ ചരിത്ര സീരിയൽ ഏതോ ഒരെണ്ണം ചെയ്തപ്പോ ഓർമ്മയുണ്ടോ? ഏതാ ദേവി മഹാത്മ്യം ചെയ്തപ്പോ ഒരു സെറ്റ് ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു.
ആ മണം
ഇത് കംപ്ലീറ്റ് ഇത് ഫുൾ മഡാണ്. ഇങ്ങോട്ട് കടക്കുമ്പോ തന്നെ ആ ഒരു മണ്ണിന്റെ മണമാണ് കേട്ടോ, നല്ലൊരു മണമാണ്.
മണം
ഇതാണ് എൻട്രൻസ്. നോക്ക്, ഇവിടെ മൊത്തം ഇങ്ങനത്തെ ഒരു ലൈറ്റിംഗ് ആയിരിക്കും. എനിക്ക് അറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം അത് കാണണ്ടാവും. മീ കാണണ്ട കേട്ടാ.
ആ കുഴപ്പമില്ല.
ഇത് മൊത്തം മണ്ണാണ്. ഇതൊക്കെ ഫുൾ ഓട്ടം വെച്ചിട്ടുള്ളത് നമ്മുടെ കുപ്പിയില്ലേ, ബീറും കുപ്പി, അങ്ങനത്തെ ഭയങ്കര എസ്തെറ്റിക്കലി ചെയ്തിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. നോക്കി ഓരോന്നും കാണാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് റൂം ടൂർ ആയിട്ട് ചെയ്യാൻ തന്നെ വിചാരിച്ചത്. കംപ്ലീറ്റ് മഡിലുള്ള ഷോക്കേസ്, ടി വി, ഇതല്ല ബെഡ് കണ്ട, നോക്കി.
നിനക്ക് ഈ ഏരിയ കഴിഞ്ഞിട്ട് ബെഡേക്ക്
ആ ഓക്കെ. അതായതൊരു എന്താ പറയാ, ഒരു കോഫി ടീ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ മിനി ഒരു അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
മോൾ ഭാഗം. ഉം.
നമുക്ക് ഫോട്ടോസ് എടുത്ത് തകർക്കണം.
അതെ
കെറ്റില് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഫുൾ നല്ലൊരു ആംബിയൻസ്. അതാണ് ആംബിയൻസും ആ ഒരു മണമുണ്ടല്ലോ, നല്ല ഒരു ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ഒരു അല്ലേ അറ്റ്മോസ്ഫിയർ.
അതെ.
ഇങ്ങനെ വരുമ്പോ അത് ഇങ്ങനെയാണ് ബെഡ് വരുന്നത് കേട്ടോ. ബെഡ് ഇതൊക്കെ ഫുള്ള് ഇങ്ങനത്തെ ഇങ്ങനത്തെയാണ്, കട്ടിലൊന്നുമല്ല, ഫുൾ ഈ പറഞ്ഞ പോലെ മഡിന്റെ തന്നെ ഈ സംഭവങ്ങളാണ് ഡിസൈനും കാര്യങ്ങളും.
നമ്മുടെ പണ്ടത്തെ തിണ്ണാന്ന് പറയും.
അതന്നെ തിന്ന തിന്ന. ദാ ഇവിടെയൊക്കെ ഇത് ചുറ്റോറും തിണ്ണ, ദേ മരം, മൊത്തത്തില് വേറെ തന്നെ ഒരു ആംബിയൻസ് കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താഴത്ത് നിലമൊക്കെ കണ്ടോ, ചാക്കോച്ചനും പിള്ളേരൊക്കെ വേണമെങ്കിൽ ഓടി കളിക്കാവുന്ന അത്രയും സ്ഥലമുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂം. അതെനിക്ക് തോന്നുന്നു വില്ല, മഡ് ഹൗസ് വില്ല എന്നാട്ടോ പറയുന്നതിനെ. ദേ ഇങ്ങനത്തെ ഒരു ഏരിയ. ഇതൊക്കെ ജനല് വരെ അവര് ആ ഇതൊക്കെ ഉണ്ട് മമ്മി, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. എന്താ
രണ്ട് സെക്ഷനിലേക്ക് നീക്ക്, പതുക്കെ രണ്ടാക്കി നീക്ക്.
എന്താ
ഓ പതുക്കെ പതുക്കെ.
ഇത്
ഷോക്കേസ്.
ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ മരിക്കും. ഇതാ വലിയൊരു മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ മറ്റേ ആ ഒരു ഈ ഒരു തീമിലാണ് കേട്ടോ ഫുൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ജസ്റ്റ് ഇതേ വന്നിട്ടേ ഉള്ളൂ. പിള്ളേരൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് അവരിത് കളിക്കാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അലമാരി സെറ്റപ്പ് കാര്യങ്ങള്. ഈ റൂമിന്റെ ഏറ്റവും ഹൈലൈറ്റ്, എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സംഭവം ഉണ്ടായി ഇനി വരാൻ പോകണല്ലോ കേട്ടോ. നമ്മള് പൂൾ വില്ലയിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് നമ്മുടെ വാഗമണ്ണി പോയപ്പോഴും അല്ലാണ്ടും നമ്മൾ പലവട്ടം പൂൾ വില്ലയിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഈ പൂൾ വില്ല കുറച്ച് ഡിഫറെന്റ് ആണ്. കുറച്ചല്ല, കുറച്ചധികം ഡിഫറെന്റ് ആണ്. കാണണ്ടേ? ബാത്റൂമും കണ്ടില്ലല്ലോ. ബാത്റൂം സത്യം പറഞ്ഞാല് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ബാത്റൂം യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ പ്രൈവറ്റ് പൂൾ. നോക്കിയേ,
അവിടെ
വാവ്, കണ്ടാ? ഇതിങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീസ് സെറ്റപ്പാണ് അവര് പറഞ്ഞത്, ഒരു ഗ്രീസ് തീമിന്റെ സെറ്റപ്പ് എന്നാ പറഞ്ഞത്. ഫുള്ള് ഇങ്ങനത്തെ നമുക്ക് പി- പ്ര- പ്രത്യേകിച്ച് പിള്ളേർക്ക് സേഫ് ആയിട്ട് ഇറക്കാൻ പറ്റുന്ന ആ, തരത്തിലുള്ള ഡെക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ.
ഈ അവിടെ പൂള് കണ്ടപ്പോ അവിടെ ഇറങ്ങാം. ഇവിടെ
ഇത് പാർക്കിൽ പോയി കളിക്കണില്ലേടാ
അവിടെ പൂള് കണ്ടപ്പോ പൂളിലേക്ക് ഇറങ്ങണം.
പിടിക്ക് പിടിക്ക്, ഇപ്പൊ ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട ഡാഡി, ഇപ്പൊ ഇറക്കല്ലേ.
ടോമോ? പാച്ചു, നീ പാർക്കിൽ പോയിട്ട് പുള്ള് ഇറങ്ങാം.
ഇത് ഒരു കണക്കിനാണ് ഓടിച്ചു വിട്ടതാണ്. കാരണം അവിടെ വലിയൊരു പൂളുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് അവിടെ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ തൽക്കാലം പാച്ചുവിനെ അങ്ങ് വിട്ടു കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കളിക്കാൻ വേണ്ടി വിട്ടു. അപ്പൊ നമ്മുടെ ബാത്റൂം ഇതാ, ഇതാണ് നമ്മുടെ വിശാലമായ ബാത്റൂം. നോക്കി നോക്ക്, ഓരോന്നും നമുക്ക് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാനുള്ളതുണ്ട് കേട്ടോ.
കട്ട്ള എടുക്കട്ടെ ഞാൻ.
ഈ റൂം എനിക്ക് ഭയങ്കര ഒറ്റ നോട്ടത്തിൽ തന്നെ ഭയങ്കര ഇഷ്ടമായി. ഫോട്ടോയിൽ കണ്ടെങ്കിലും ഞാൻ പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവൻ പ്രതീക്ഷ നോക്ക് കണ്ടാ, തറയൊക്കെ എടുക്കണം.
ഏയ്
ഇതാണ് ഇത് ഇതാണ് നമ്മുടെ ഷവർ ഏരിയ. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ മണ്ണും മറ്റേ ഇതൊക്കെയാണ്. ഓ, ഇത് ഷവർ അവിടെ എത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ? ഇങ്ങനെ ഇതാ ഇവിടുന്ന് വാഷ് ബേസിൻ വന്ന് ഇവിടെ ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
വാഷ് ബേസിൻ നോക്ക്.
ആ എല്ലാതും ആ ഒരു തീമിലാണ് ചെയ്തേക്കണേ അല്ലേ?
നല്ല
നല്ല രസമായിട്ടുണ്ട്. ഡോൺ ചേട്ടൻ്റെ ഒക്കെ ബാത്റൂം എങ്ങനെയാന്ന് വെച്ചാല് ഓപ്പൺ ബാത്റൂമാ, നേച്ചർ ബാത്റൂമാ.
ഓ ഓ
താഴത്ത് കല്ലും മണ്ണും ഓപ്പൺ എയറാ.
ഓപ്പൺ.
അത് വേറൊരു ആംബിയൻസ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ റൂം. വേറെ എവിടെയൊക്കെയോ പോയ ഒരു ഫീല്. അപ്പോ ആ പാലക്കാട് നമ്മൾ സത്യം പറഞ്ഞ ഒരു ഒന്ന് ഒന്നര മണിക്കൂർ മാക്സിമം അതിൻ്റെ ഉള്ളിൽ നമ്മളിവിടെ എത്തിട്ടോ.
അതെ, ഈ പാലക്കാട് വന്ന് നിൽക്കണേന്ന് തോന്നില്ല.
അപ്പൊ ഇന്നത്തെ ദിവസം ഫുള്ള് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ഞാൻ നമ്മൾ എവിടെ പോകുമ്പോഴും ഫുഡ് മുഖ്യമാണല്ലോ. അപ്പൊ ഞാൻ ഫുഡും ഞാൻ കുറച്ച് നല്ല ഒരു സ്പോട്ട് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും പോകണം. അപ്പൊ പോകുന്നതിന് മുമ്പ് പിള്ളേരെ ഒന്ന് പാർക്കിലും പിന്നെ കുറച്ച് നേരം പൂളിൽ ഇറക്കേണ്ടി വരും. കാരണം അവർ പൂളിൽ ഇറക്കിയില്ലെങ്കിൽ അവർ എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം പൂളിലും ഇറക്കി ഭക്ഷണം കഴിക്കാൻ പോകണം. ഇന്നത്തെ ദിവസം നമ്മളിവിടെയാണ്. നാളെ ഫുള്ള് നമ്മളിവിടെ കിടന്ന് എക്സ്പ്ലോർ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാനുള്ള ആംബിയൻസും ലൈറ്റിങ്ങും ഇതൊക്കെ എന്തായാലും നിറച്ച് ഫോട്ടോ എടുക്കണം. ഞാൻ ഇഷ്ടംപോലെ ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മമ്മി എല്ലാത്തിനും ഫോട്ടോസ് എടുത്ത് തരുന്ന പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാനും മമ്മിയും ഡാഡിയും പാച്ചുവാണ് കേട്ടോ. അപ്പുറത്തെ റൂമിൽ ഡിവൈനും ചേട്ടനും പിള്ളേരും, അങ്ങനെ രണ്ട് റൂമായിട്ട് എടുത്തേക്കുന്നത്. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങൾ കിടക്കാൻ വേണ്ടി മാത്രമായിരിക്കും രണ്ട് രണ്ട് റൂമിൽ പോണത്. ബാക്കി എല്ലാ മിക്കപ്പോഴും നമ്മളിവിടെ തന്നെ ആയിരിക്കും. കാരണം ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഒന്നിച്ചിരുന്ന് പൂളാണെങ്കിൽ ഇത് ഒന്നിച്ച് യൂസ് ചെയ്താൽ മതിയല്ലോ, രണ്ട് പൂൾ ഒരുമിച്ച് യൂസ് ചെയ്യണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ, അവിടെ കയറ് പൊട്ടിക്കുണ്ടാവും. പലതരത്തിലുള്ള റൂംസും കോട്ടേജസും വില്ലാസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ദേ മമ്മി ഇത് കണ്ടോ, ഓപ്പൺ മറ്റേ വെഡിങ് ഒക്കെ നടക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. അവിടെ ദേ കോമൺ പൂൾ ഏരിയ ഉണ്ട് കേട്ടോ. ഡാഡീനെ ഇവിടെ കാണാനില്ലല്ലോ. എനിക്കോണ്ട് ഡാഡിയൊക്കെ പാർക്കിലേക്ക് പോയിട്ടുണ്ടാവും. ഇതാ അപ്പാപ്പനും മോനും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കളിയിലാണ് അവര്. പാച്ചു എവിടെ? ഹോയ് ഹോയ്, തോമു കളിച്ചില്ലേ അപ്പോ?
പാച്ചു, എടാ റാബിറ്റിനെ കണ്ടോടാ? കണ്ടോ? ഇതാ അപ്പൊ അവരും മോനും കൂടി കളിയിലാണ്. ഇതേ നോക്കടാ, റാബിറ്റൊക്കെ ഉണ്ടല്ലോടാ. ഇതാ നിറച്ച് മയിലുകള്. അയ്യടാ, അതേ കുഞ്ഞു മയില് പച്ചു, കുഞ്ഞു ബേബി ബേബി. ദേ പ്രസവിച്ചിട്ടുള്ളൂ തോന്നുന്നുണ്ട്, തീരെ പൊടികളാ. എടുക്കണ്ട വീഡിയോ. ദേ ഇവിടെ വലിയ മയിലുകള്, അവിടെ ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ടല്ലേ ഡാഡി? ചെറിയൊരു തണുപ്പുണ്ടല്ലേ?
അപ്പുറത്തോട്ട് വാ, അപ്പുറത്തോട്ട് വാ.
വായോ
അതിലാണ് ഇതിലിറങ്ങ്, ഇപ്പുറത്തോടെ ഇറങ്ങപ്പാ.
പച്ചു, സ്മൈൽ.
ശരിക്കും ശരിക്കും. അമ്മ ഇരുന്നായിരിക്കും വെക്ക്.
അതിലിരിക്കണോ? ഇരിക്കാം. വാ
ചെരുപ്പിട, വാട്ടറിൽ പോവാം. ചെരുപ്പിട.
എന്നാ വാ, വാട്ടറിൽ പോവാം. കം യാ
പതുക്കെ പതുക്കെ
വാ വാ. ഇഷു ഓട്ട നോക്കത്.
പതുക്കെ താടി.
പതുക്കെ പാച്ചു, പതുക്കെ. ഈശു ആ പോണു.
റൂമിൽ പോയിട്ട് ഡ്രസ് വാങ്ങണം, എന്നിട്ട് പോകാൻ കേട്ടോ.
പിള്ളേർക്ക് പാർക്കൊന്നും പറ്റില്ല, അവർക്ക് പൂളില് പൂളിൽ ഇറങ്ങിയേ പറ്റുള്ളൂ എന്നുണ്ട്. ദേ പൂളിലേക്ക് ഇറങ്ങാൻ. Are you ready? Yeah. Ishu Pachu ഹാപ്പിയാണോ? ഇഷു ഹായ് പാച്ചു. ദേ നമ്മുടെ തോമച്ചേട്ടൻ വരുന്നല്ലോ. ഹലോ, പതുക്കെ നോക്കിയിട്ട് വാ.
പതുക്കെ പതുക്കെ.
ഇല്ല, ഇവിടെ സേഫാ. ഞാൻ എന്താ തോമുനുള്ള ട്യൂബ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇതൊക്കെ ഈ സമയത്ത് ഇങ്ങനെയാണ് ആ ഒരു ആംബിയൻസും ലൈറ്റിങ്ങും ഒക്കെ. അവിടെ പിള്ളേരെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പിള്ളേരും ഡാഡിയും ചേട്ടനും. വാവ്.
ആ ഇതന്നെ പറഞ്ഞിട്ട് താഴ്ചയില്ലെന്ന്.
ഹലോ, എന്താണ്?
ഹായ്.
പിള്ളേർ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അവർക്ക് പറ്റിയ പൂളുമായിരുന്നു, സേഫായിട്ടുള്ള പൂളായിരുന്നു. പുറത്ത് കോമൺ പൂൾ വലുതുണ്ടെങ്കിലും നമുക്ക് സേഫായിട്ട് ഇതായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും പ്രൈവറ്റ് പൂൾ വില്ലയിൽ ഒരുപാട് താമസിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും കുറേ നേരം കളിച്ച് തിമിർത്തു. എന്നാൽ പിന്നെ ചൂട് കട്ടൻ കാപ്പി ഇടാം എന്ന് പറഞ്ഞിട്ട് ഇതേ മമ്മിയും ഡാഡിയും നിന്ന് കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഞങ്ങൾക്ക് തന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പിള്ളേരൊക്കെ ഡ്രസ്സ് മാറ്റിച്ച് ഭക്ഷണം കഴിക്കാൻ പോകണം.
അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ നല്ല ഫുഡ് അൽഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വരുന്ന സമയത്ത് ഒരു അറേബ്യൻ ഫുഡ് കഴിക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം. അപ്പോൾ ഇവിടെ അടുത്തൊരു അറേബ്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് കേട്ടോ. അപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ പോവാം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് സ്പോട്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഡിഫറൻസ് തോന്നില്ലേ? ഇതാണ് ഡംലിക് the Turkish tea pot എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇത് പക്കാ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ടർക്കിഷ് റെസ്റ്റോറൻ്റാണ്. അവിടുത്തെ സീറ്റിംഗ് ആണെങ്കിലും എല്ലാതും, അവിടെ വെച്ചിട്ടുള്ള മ്യൂസിക്, ഈവൻ അവിടെയുള്ളവരുടെ യൂണിഫോം പോലും കറക്റ്റ് നമ്മൾ ടർക്കിയിൽ പോയിട്ടിരുന്ന ഒരു പ്രതീതിയാണ്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് വളരെ കംഫർട്ടബിളായിരുന്നു. ആ ഒരു സ്പേസിൽ ഓടിക്കളിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടുത്തെ ഓരോ ഗ്ലാസ് മുതൽ എല്ലാം നമുക്ക് ഒരു ചെറിയൊരു ഒരു ഡീറ്റെയിലിംഗ് പോലും നമുക്കൊരു സാധാരണ തോന്നില്ല. എല്ലാതും വളരെ ഡീറ്റെയിൽഡായിട്ട് ഓതൻറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് അവിടുത്തെ സെറ്റപ്പ് ആണെങ്കിലും അവിടുത്തെ ഫുഡാണെങ്കിലും എല്ലാതും. അവിടുത്തെ ഐറ്റംസിൻ്റെ പേര് നമുക്ക് പെട്ടെന്നൊന്നും അറിയില്ല. നമുക്ക് അങ്ങനെ ഫുള്ളി ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ അവരോട് ചോദിച്ചിട്ട് അവിടുത്തെ സ്പെഷ്യൽസ് ഒരുപാട് ടിക്ക, ഷേക്ക് കബാബ്, അങ്ങനെയുള്ള ഒരുപാട് അവരുടെ ഓത്തൻറ്റിക് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചിട്ട് നമ്മൾ കുറച്ചധികം കുറച്ചധികം നമുക്ക് ഷെയർ ചെയ്ത് എല്ലാത്തിൽ നിന്നും കഴിക്കാം, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്ന രീതിയിൽ കുറച്ച് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തു കേട്ടോ. നിങ്ങൾ ഈ കാണില്ല, അവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു പേരും അതിൻ്റെ എത്ര രൂപയാണെന്നുള്ളതും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഫുഡ് വന്നു. പിള്ളേർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സ്പൈസ് ലെവലാണ്. ടർക്കിഷ് ടർക്കിഷ് ഫുഡ് ഒരുപാട് സ്പൈസി ആയിരിക്കില്ല, ഒരു നോർമൽ ഒരു മീഡിയം സ്പൈസി ആയിട്ടുള്ള ഫുഡായിരുന്നു. ചിക്കനൊക്കെ മീഡിയം സ്പൈസി ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ ബ്രെഡ്സും അതെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവർ കഴിച്ചു. ഞങ്ങൾക്കും അതെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഭയങ്കര സോഫ്റ്റായിട്ട് ഉള്ള ബ്രെഡും വളരെ എന്താ പറയുക ഒത്തിരി എരിവൊന്നും അല്ലാണ്ട് ഒത്തിരി സ്പൈസി ഒന്നും അല്ലാത്ത ചിക്കനും കബാബ്സും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. ആ ഒരു ആംബിയൻസിൽ ആ ഒരു പാട്ടും ആ ഒരു മൊത്തത്തിൽ ആ ഒരു മൂഡ് ശരിക്കും നമുക്ക് നോർമൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് കഴിക്കുന്ന ഒരു മൂഡല്ലായിരുന്നു. ഇത് ദേ ചിക്കൻ വിങ്സിൻ്റെ ഒരു ഐറ്റമാണ്. ഇത് ദാ കണ്ടോ, ഒരു ബണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ലിങ്സും ചീസ് ഫില്ലിങ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല ടേസ്റ്റായിരുന്നു ഇത്. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് ഞാൻ പറഞ്ഞാൽ പ്രൊണൗൺസിയേഷനൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡീറ്റെയിലേക്ക് കടക്കുന്നില്ല. ഇതും നമ്മുടെ യാക്കരയിൽ തന്നെയാണ് കേട്ടോ. യാക്കരയിൽ ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഡെംലിക് ഇന്ത്യ എന്നാണ് Instagram page. Turkish the Turkish tea pot എന്നാണ് അവരുടെ ഇത് വരുന്നത്. ഡെംലിക് the Turkish tea pot എന്നാണ് അവരുടെ ഇത് വരുന്നത്. അവിടുത്തെ പിന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് ടർക്കിഷ് ടീ. സോ പൊതുവേ ഞാൻ അങ്ങനെ ചായ, കട്ടൻ ചായ ഞാൻ ഒട്ടുമേ കുടിക്കാത്ത ഒരാളാണ്. പക്ഷെ അവിടുത്തെ കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ കുടിക്കുകയും ചെയ്തു. പിന്നെ നമ്മുടെ ഡെസേർട്ടായിട്ട് അവിടുത്തെ മെയിൻ സംഭവം കുനാഫയായിരുന്നു. കുനാഫയാണെങ്കിലും അത് അടിപൊളി ടേസ്റ്റായിരുന്നു. ചീസ് കുനാഫയായിരുന്നു. അതും ഇരുന്ന് കഴിച്ചു. ചായ കുടിക്കാത്ത, കട്ടൻ ചായ കുടിക്കാത്ത ഞാൻ ആ കട്ടൻ ചായയും ആസ്വദിച്ചിരുന്ന് കുടിക്കാൻ. ആ ചായ കുടിക്കുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഓരോന്ന് സെർവ് ചെയ്യുന്ന രീതി പോലും വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള, ടർക്കിഷ് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കും എന്താ പറയുക, എല്ലാം പുതുമയാണ്. അവിടെ പോയപ്പം എല്ലാം വളരെ പുതുമയാണ്, സീറ്റിംഗ് ആണെങ്കിൽ. അപ്പം മമ്മി അവിടെ പോയിട്ട് ഓരോ സംശയങ്ങൾ, അതെന്താ മോനെ, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ആൾക്കാരൊന്നും മലയാളീസ് അല്ല, ഒരു ആകെ ഒരു സ്റ്റാഫ് മലയാളി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ കത്തിയൊക്കെ അടിച്ച് ഞങ്ങളിതാ വീ വീട്ടിലേക്കല്ല, ആ വീട്ടിലേക്കെന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ കുറച്ച് ഒരു ഒന്നോ രണ്ട് രാത്രിയിലേക്കുള്ള വീട്, നമ്മുടെ മഡ് ഹൗസിലേക്ക് തിരിച്ചെത്തി. അപ്പോഴേക്കും ചെറിയൊരു മഴയും കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു തൂളൽ.
അങ്ങനെ ദാ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ റൂമിലെത്തിട്ടോ. റൂമിലല്ല, നമ്മുടെ വില്ലയിലെത്തിട്ടാ. വില്ല. ഇനി ഞങ്ങളിന്ന് ഈ മഡ് ഹൗസിൽ കിടന്ന് ഉറങ്ങും. നല്ല തണുപ്പാണ്. ഒന്നാമത് ഇതിപ്പോൾ മഴയും പെയ്തു. അല്ലെങ്കിൽ മഡ് ഹൗസ് നല്ലൊരു തണുത്ത ഒരു അറ്റ്മോസ്ഫിയറാണ്. മഴയും കൂടി പെയ്താൽ ഒന്നും കൂടി സുഖമായിട്ട് കിടന്നുറങ്ങാം. എ സി ഫാൻ ഒന്നും വേണ്ടാന്ന് തോന്നുന്നില്ല, നല്ലൊരു കുളിർമ ഉണ്ട്. ഇതാ എനിക്ക് ഈ ആംബിയൻസിൽ അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായി അങ്ങോട്ട്. യെസ്, ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ അൽഫാം അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഞങ്ങൾ വരുമ്പോഴേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഫുഡ് കഴിക്കണം, ഇവിടുത്തെ അവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പോയി കഴിച്ചത്. നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഓൾറെഡി ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ സ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ.
ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. പാച്ചുവിനെ ഞാൻ കിടത്തി ഉറക്കി. ഡാഡിയും പാച്ചു നല്ല ഉറക്കത്തിലായി. മമ്മിക്ക് ദേ എക്സ്ട്രാ ബെഡ് ഇടിച്ച് ദേ മമ്മി അവിടെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിവൈനും ഡോൺ ചേട്ടനും ദാ നമ്മുടെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവരും കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഞാനും കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.